നേട്ടങ്ങളുടെ വാർത്തകളാണ് ഓരോ ദിവസവും മഅദിനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ സ്പെയിനിൽ ഭാഷാ അസിസ്റ്റൻ്റായി നമ്മളുടെ രണ്ട് അദനിമാർ ജോയിൻ ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഇന്ന് നമ്മളുടെ കൂടെ ഒരു അതിഥി നമ്മളുടെ സ്റ്റുഡിയോയിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
はい、アシミさん、はい、質問があれば聞いてください。今何をしていますか？宿題は終わりましたか？はい、皆さん、今日はよろしくですね。
ആൾ class എടുക്കുന്ന തിരക്കിലാണ്, പക്ഷെ എന്നാലും നമുക്ക് പോയി നോക്കാം.
この 授業で 新しい文化と単語を学びながら会話の練習もしてください。
വരി. കൊന്നിച്ചിവാ,
こんにちは。すみません。はい。
അസ്സലാമു അലൈക്കും.
ワアレイクムサラム。
ക്ലാസ് എടുക്കുന്ന ഒരു പരിപാടിയിലാണെന്ന് അറിയാം, എന്നാലും അത് ഭയങ്കര സന്തോഷത്തിലാണ്.
ആ, അതെ അതെ. അൽഹംദുലില്ലാ.
ഇത് റിത്താസ് മഅദിലെ വിദ്യാർത്ഥിയാണ്. റിത്താസിൻ്റെ ജീവിതത്തിലൊരു വലിയൊരു സന്തോഷം നടന്നിട്ടുണ്ട്. അതെന്താ നമുക്ക് റിത്താസിനോട് തന്നെ ചോദിച്ചു നോക്കാം. എന്താണ് ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു കാരണം?
ഞാൻ അടുത്ത വീക്കിൽ ജപ്പാനിലേക്ക് പോവുകയാണ്. ജപ്പാനിലെ ക്യോത്തോയിലേക്കാണ് പോകുന്നത്.
അത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഞാനവിടെ മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. 2 വർഷത്തെ മാസ്റ്റേഴ്സ്.
റിത്താസ് മഅദിൻ ദവ കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. അവിടുന്ന് ഡൽഹി JNUലല്ലേ ഡിഗ്രി കഴിഞ്ഞ്, JNUവിൽ ഡിഗ്രി കഴിഞ്ഞ് ജപ്പാനിൽ പോയിട്ട് PG ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ആ, അതെ.
അതിന് കൂടെ തന്നെ ആളൊരു ജാപ്പനീസ് ലാംഗ്വേജ് ട്രെയിനർ കൂടിയാണ്. എങ്ങനെയാണ് ഇപ്പം ഒരുപാട് ആൾക്കാർ പല ലാംഗ്വേജുകളും നമ്മളെ നാട്ടിൽ നിന്ന് പഠിക്കുന്നത്, പക്ഷേ ജപ്പാനിൽ പോയിട്ട് PG ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു ജപ്പാനോടുള്ളൊരു പ്രിയം അല്ലെങ്കിൽ ആ ഒരു ജാപ്പനീസ് ഭാഷ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണ്?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ജപ്പാനെ കുറിച്ച് പറയുമ്പോൾ ചെറുപ്പം മുതലേ കേൾക്കുന്ന ഒരു കൺട്രിയാണ്. ഓട്ടോമൊബൈലിൻ്റെ ഒരു ക്രേസ് കൊണ്ട് തന്നെ ഹോണ്ട, സുസുക്കി, പാനസോണിക് തുടങ്ങിയ നിരവധി അനവധി കമ്പനികൾ ജപ്പാനിലുണ്ട്. പിന്നെ അവിടുത്തെ കൾച്ചർ, ഫുഡ് കൾച്ചർ ആണെങ്കിലും അതുപോലെ തന്നെ ഫിലോസഫി ആണെങ്കിലും അങ്ങനെ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് ജാപ്പനീസ് ലിറ്ററേച്ചറൊക്കെ ഇംഗ്ലീഷിൽ വായിച്ചിട്ടാണ് ജപ്പാനെ കുറിച്ചും അതുപോലെ ജാപ്പനീസ് ലാംഗ്വേജ് അങ്ങനെ ഒരു കോർ സബ്ജക്റ്റായിട്ട് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായത്.
ഏത് പ്രായം മുതലാണ് ഇപ്പം മഅദിനിൽ വന്നതിന് ശേഷമാണോ ജാപ്പനീസ് തുടങ്ങിയത്?
ഞാൻ മഅദിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ജപ്പാനെ കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
അത്
പിന്നെയാണ് ഡൽഹിയിൽ പോയിട്ടാണ് ലാംഗ്വേജ് ഫോക്കസ് ചെയ്തിട്ട് പഠിക്കാൻ സാധിച്ചത്.
ഇപ്പം നമ്മൾ മഅദിനിൽ ഒരുപാട് ലാംഗ്വേജ് ട്രെയിനിങ്സ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് വിദേശ ഭാഷകൾ. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ രണ്ട് അതിനിമാർ സ്പെയിനിൽ ഭാഷാ അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്തിട്ട്, അപ്പം മഅദിന് ഈ ഒരു വിദേശ ഭാഷകൾക്ക് കൊടുക്കുന്ന ഒരു ട്രെയിനിങ് ഒക്കെ എത്രത്തോളം സഹായകമായിട്ടുണ്ട്?
ഒരുപാട് സഹായമായിട്ടുണ്ട്. ഇവിടെ പഠിക്കുന്ന കാലത്ത് തന്നെ ഖലീൽ തങ്ങൾ ഉസ്താദിൻ്റെ ശിക്ഷണത്തിലായിരുന്നു. ഉസ്താദിൻ്റെ ക്ലാസ്സുകളൊക്കെയാണ് ഇതിന് പ്രചോദനമായത്. ഇപ്പോൾ ജാപ്പനീസ് ഭാഷ പൊതുവേ നമ്മൾ കാണുമ്പോൾ അത് ചിലപ്പോൾ ഡിഫിക്കൽട്ടാണെന്ന് കരുതും. അതിൻ്റെ സ്ക്രിപ്റ്റ് നമുക്ക് അത്രയ്ക്ക് ഈസി അല്ല. പക്ഷേ ഇത് ടൈം എടുത്ത് പഠിക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ട് പഠിച്ചാലോ എന്ന് ആലോചിച്ചാണ് ജാപ്പനീസ് ചൂസ് ചെയ്തതും. അങ്ങനെ ഒരു അതിനുള്ള സഹായങ്ങൾ ഇവിടുന്ന് കിട്ടി. ഉസ്താദ് ജാപ്പനീസ് ഭാഷ അവിടെ കിട്ടിയതൊക്കെ ഉസ്താദിനെ അറിയിച്ചിരുന്നു. പിന്നെ ഉസ്താദ് ഡൽഹിയിൽ വരാറുണ്ട്. അപ്പം ഉസ്താദുമായിട്ട് ജപ്പാനെ കുറിച്ചും പഠനത്തിൻ്റെ പുരോഗതിയും കാര്യങ്ങളൊക്കെ ഉസ്താദിനെ അറിയിക്കലുണ്ട്. അങ്ങനെ ഉസ്താദിന് വളരെ പ്രചോദനമായിരുന്നു ജപ്പാനെന്ന് കേൾക്കുമ്പോൾ തന്നെ. ഉസ്താദ് എപ്പോഴും പറയും അവിടെ സുനാമി ഉണ്ടായിട്ട് എല്ലാം തകർന്നു ഹിരോഷിമയിൽ നാഗസാക്കിയിലൊക്കെ.
അതെ.
പക്ഷെ ഇന്നത്തെ അവിടുത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ജപ്പാൻകാരുടെ മനസ്സെന്ന് പറഞ്ഞാൽ എന്തിനേയും നേരിടാൻ കഴിയുന്ന ഒരു സംഗതിയാണെന്ന് ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡൽഹിയിൽ വെച്ച്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലാംഗ്വേജ് ട്രെയിനറായിട്ട്, ജാപ്പനീസ് ലാംഗ്വേജ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്തു. ആ ഒരു ട്രെയിനറിലേക്കുള്ള ഒരു കൺവേർഷൻ എങ്ങനെയായിരുന്നു?
അത് നമുക്ക് പഠിക്കുമ്പോൾ തന്നെ ടീച്ചേഴ്സിൻ്റെ സഹായത്തോടെ നമുക്കിങ്ങനെ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പാർട്ട് ടൈം ആയിട്ട് ലാംഗ്വേജ് വർക്ക് ചെയ്യാം.
അതെ.
ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെ ഒരുപാട് എഞ്ചിനീയേഴ്സ് ജപ്പാനിലേക്ക് പോകുന്നുണ്ട്. അവർക്കൊക്കെ എലമെൻ്ററി ലെവലുള്ള ലാംഗ്വേജ് അത്യാവശ്യമാണ് അവിടെ ജോബ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ജാപ്പനീസ് ട്യൂട്ടറായിട്ട് വർക്ക് ചെയ്തത്.
ഇപ്പോൾ നമ്മളിപ്പം ഫോറിൻ കൺട്രീസിൽ അല്ലെങ്കിൽ വിദേശ ഈ ബ്രിട്ടൻ, UK അങ്ങനത്തെ കൺട്രീസ് ഇപ്പോൾ IELTS level എത്ര ലെവൽ, ഇപ്പോൾ ജപ്പാനിലൊക്കെ പോകുമ്പോൾ ആ ഒരു ലാംഗ്വേജിന് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ഉണ്ടോ?
ക്രൈറ്റീരിയ ഉണ്ട്. നമ്മൾ 5 ലെവലായിട്ടാണ് ജാപ്പനീസ് ഉണ്ടാവുക. N5 ആണ് ഏറ്റവും ബേസിക് വരിക.
അതെ.
N1 ആണ് ഏറ്റവും കൂടുതൽ അഡ്വാൻസ് ആയിട്ട് വരുന്നത്.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഏത്?
ഞാനിപ്പോൾ N2 ലെവലിലാണുള്ളത്.
N2 ലെവലിലാണ്. ഇനിയിപ്പോൾ N1-ലേക്ക്.
N1ലേക്ക്.
Okay okay. ഇപ്പം ഈ ജാപ്പനീസും ചൈനീസ് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ബാക്കിയുള്ള എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധനം മനസ്സിലാവാന്ന് വെക്കാം. അപ്പം ഈ ജാപ്പനീസ് ചൈനീസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും മനസ്സിലാവാത്തതാണ് ഇപ്പം നമ്മൾ മലയാളം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു കൊന്നിച്ചിവ മാത്രമാണ് അറിയുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് പഠനത്തിലുള്ളൊരു എത്ര പെട്ടെന്ന് പഠിച്ചെടുക്കാൻ എന്തെങ്കിലും ട്രിക്കോ അല്ലെങ്കിൽ കാര്യങ്ങളെന്തെങ്കിലും?
നമ്മൾ ആദ്യം സ്ക്രിപ്റ്റാണ് ഫോക്കസ് ചെയ്യുന്നത്. ജാപ്പനീസിന് 3 സ്ക്രിപ്റ്റാണുള്ളത്: ഹിരഗാന, കത്തക്കാന, കാഞ്ചി. ഇത് കാഞ്ചി എന്ന് പറയുന്നത് ചൈനീസിൽ നിന്ന് ഡെറിവ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ആദ്യം ബേസിക്കായിട്ട് കോൺവെർസേഷൻസും കാര്യങ്ങളും ഡെയിലി ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ പോകും. പിന്നെ പതിയെ പതിയെ അഡ്വാൻസ് ലെവലിലേക്ക് പോകും. അപ്പോൾ ഒരു ബേസിക് ഫസ്റ്റത്തെ N5 ലെവലൊക്കെ നമുക്കൊരു 4 month കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും.
ഓക്കെ. ഇപ്പോൾ ഇനി ജാപ്പനീസിലേക്ക് ഒരുപാട് ആൾക്കാർ, ഇപ്പോൾ ചൈനയിലേക്ക് ഒരുപാട് ആൾക്കാർ MBBS-ഉം മറ്റ് സ്റ്റഡീസിനൊക്കെ ആയിട്ട് പോകുന്ന നമ്മൾ അറിയാറുണ്ട്. ഇപ്പോൾ ജാപ്പനീസിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ജപ്പാൻ പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടോ? അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്? ഒരു ജപ്പാൻ?
ജപ്പാൻ പഠിക്കാൻ ബുദ്ധിമുട്ടല്ല, പക്ഷെ മറ്റു ലാംഗ്വേജോട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ടൈം കൂടുതൽ എടുക്കേണ്ടി വരും. കാരണം സ്ക്രിപ്റ്റാണ്, സ്ക്രിപ്റ്റ് is entirely different. നമുക്ക് കാഞ്ചിയുടെ എണ്ണമൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ പേടിക്കും, 2100ഓളം ക്യാരക്ടേഴ്സ് നമുക്ക് പഠിക്കാനുണ്ടാവും, അതായത് N1 level വരെ എത്തുമ്പോഴൊക്കെ.
അതെ. ഓ.
പക്ഷെ അത് കുറച്ച് പതിയെ പതിയെ എല്ലാം കൂടി ഒരുമിച്ച് പഠിക്കല്ല, ടൈം എടുത്ത് ടൈം എടുത്ത് പഠിക്കുകയാണ്. ഇപ്പം നിലവിൽ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ആളുകൾ ജപ്പാനിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ +2 കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്സ് അവൈലബിൾ ആണ്. മെക്സ്റ്റ് എന്നാണ് പറയുക, ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നമുക്ക് പോയാൽ കിട്ടും. അല്ലാതെ തന്നെ നമുക്കിപ്പോൾ നഴ്സിംഗ് കഴിഞ്ഞവർക്കൊക്കെ അവിടെ കെയർ ഗിവറായിട്ട് വർക്ക് ചെയ്യാനുള്ള SSW പറഞ്ഞ സ്കീമുണ്ട്. നഴ്സിംഗ് മാത്രമല്ല, അഗ്രികൾച്ചർ, അതർ ടെക്നിക്കൽ ഫീൽഡും ഉണ്ട്. പിന്നെ എഞ്ചിനീയേഴ്സിനൊക്കെ ആണെങ്കിൽ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ നല്ലൊരു സ്കോപ്പാണുള്ളത്.
ഇപ്പോൾ ഇനിയിപ്പം ഏകദേശം ജപ്പാനിൽ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെ ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ഇൻഷാല്ല അടുത്ത ആഴ്ച പോവുകയാണ്.
അടുത്ത ആഴ്ച പോവാണ്.
അപ്പോൾ അത് വളരെ പെട്ടെന്നാണ്. അവിടെ ഈ താമസം മറ്റു കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റി തന്നെയാണോ പ്രൊവൈഡ്?
യൂണിവേഴ്സിറ്റി അല്ല, അത് ഫുള്ളി ഫണ്ടഡ് അല്ല, പാർഷ്യലി ഫണ്ടഡ് ആണ്.
ആ,
അപ്പം അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ നമ്മൾ സ്വന്തമായിട്ട് നോക്കണം.
നമ്മൾ സ്വന്തമായിട്ട്.
നമുക്ക് ട്യൂഷൻ ഫീലുള്ള ഡിഡക്ഷൻ ഉണ്ടാവും.
Okay okay okay. അപ്പോൾ റിത്താസ് ജപ്പാനിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. അടുത്ത ആഴ്ച തന്നെ ജപ്പാനിലേക്ക് പോകും. മഅദിനിലെ സന്തോഷങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സന്തോഷമാണ് റിത്താസിൻ്റെ ഈ ഒരു ജപ്പാനീസ് യാത്രയിൽ PG. ഇപ്പോൾ റിത്താസ് പഠിപ്പിച്ചു തന്നത് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ശശിൻ സാനോ
ശശിൻ ഷാ, ശശിൻ ആ, ഷഷിൻ ഷാനോ ആരിഫ് സാന്തോ
ഷാനോ. ആരിഫ് സാന്തോ Ma'din Updates. Shashin Shano Arif Santo Ma'din Updates.